ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊച്ചി നഗരസഭ കൗൺസിലറായിരുന്ന ഗാന്ധിയനും ആയുർവേദ ചികിത്സകനുമായിരുന്ന പി കെ കുട്ടിക്കൃഷ്ണൻ വൈദ്യരുടെ ഇരുപത്തിയൊന്നാം ചരമവാർഷികം ആചരിച്ചു. രാജീവ് ഗാന്ധി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഇടക്കൊച്ചിയിൽ നടന്ന സമ്മേളനം എം എൽ എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി പ്രസിഡന്റ് എ ജെ സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
ഒരു ദേശീയ നേതാവോ സംസ്ഥാന നേതാവോ പാർട്ടിയുടെ പ്രമുഖ നേതാവോ ഒന്നും അല്ലാതിരുന്നിട്ട് ഇദ്ദേഹത്തെ അനുസ്മരിക്കാൻ സഹപ്രവർത്തകർ മുന്നോട്ട് വന്നത് അദ്ദേഹത്തിന്റെ നന്മയുടെ ഭാഗമായി ഞാൻ കാണുകയാണ്. അദ്ദേഹത്തിന്റെ മരണ സന്ദർഭത്തിൽ ഞാനിവിടുത്തെ എം എൽ എ അല്ല, പക്ഷെ എന്നാലും ഞാൻ ആ ചടങ്ങിൽ വന്ന് പങ്കെടുത്തിരുന്നു. മരണാനന്തര ചടങ്ങിൽ ദീർഘകാലം അദ്ദേഹം നമുക്കറിയാം, മൂന്ന് തവണ കൗൺസിലറും പൊതുപ്രവർത്തകനുമായി ദീർഘകാലം ഇവിടെ പ്രവർത്തിച്ചു. ശ്രീ ഡൊമിനിക്കുമായി ഒരുമിച്ച് അദ്ദേഹം കൗൺസിലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ശ്രീ ഡൊമിനിക് കൊച്ചി കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുമ്പോൾ ശ്രീ കുട്ടിക്കൃഷ്ണൻ വൈദ്യർ ആ കൗൺസിലിലെ കൗൺസിലറായിരുന്നു.
അദ്ദേഹത്തിൻ്റെ കാലശേഷം എത്ര പേർ അദ്ദേഹത്തെ ഓർക്കുന്നു എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ മഹത്വം നമുക്ക് വെളിപ്പെടേണ്ടത്. ശ്രീ ബാബു പറഞ്ഞ പോലെ വൈദ്യർ ഒരു ജനകീയ നേതാവായിരുന്നില്ല, അദ്ദേഹം പാർട്ടിയുടെ ഉന്നത നേതാവുമായിരുന്നില്ല. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹത്തെ ഓർക്കാൻ ഇവിടെയുള്ള സഹപ്രവർത്തകർ തുനിയുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വ ഈ മഹത്വത്തിലേക്ക് എത്തിവരുന്നത്. ഞാൻ വിദ്യാർത്ഥിയായുള്ള കാലത്താണ് വൈദ്യരെ പരിചയപ്പെടുന്നത്. ആദ്യത്തെ തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കോള കോർപ്പറേഷൻ ഇലക്ഷൻ, ഞാനന്ന് സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് വിദ്യാർത്ഥിയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അന്ന് ആർക്കും ഭൂരിപക്ഷമില്ല. പക്ഷെ ഒരു സ്വതന്ത്രൻ്റെ സഹായത്തോടുകൂടി ലോറൻസ് ഏട്ടൻ മേയറായി വരും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഇപ്പുറത്തെ കൊച്ചുണ്ണി മാഷ് മത്സരിച്ചു, തുല്യമായി വന്നു. ടോസ് ചെയ്ത് കൊച്ചിന് മാഷ് ആദ്യത്തെ മേയറായി. അപ്പം അന്ന് പാർട്ടി ഒരുമിച്ച അന്ന് പള്ളുരുത്തിയിൽ നിന്നും അപ്രതീക്ഷിതമായി മൂന്ന് സീറ്റ് കോൺഗ്രസ് ജയിച്ചു. ഒന്ന് പീതാംബരം മാഷ്, രണ്ട് സേവ്യർ കൊല്ലശ്ശേരി, മൂന്നാമത്തത് വൈദ്യർ. വൈദ്യർ ദ്വയാംഗ സീറ്റിലാണ്. ഓപ്പൺ സീറ്റ്, ജനറൽ സീറ്റിൽ ഇ കെ നാരായണൻ ജയിച്ചു, പക്ഷേ റിസർവേഷൻ സീറ്റിൽ വൈദ്യർ ജയിച്ചു.
ഇവിടെ കുട്ടിക്കൃഷ്ണൻ വൈദ്യർ എന്തുകൊണ്ട് അനുസ്മരിക്കപ്പെട്ടു? നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ജനിക്കുന്നു, മരിക്കുന്നു. പക്ഷേ അനുസ്മരിക്കപ്പെടുന്ന ആളുകൾ അപൂർവമാണ്. ആ അനുസ്മരിക്കപ്പെടുന്ന ആളുകൾ അവരുടെ ജീവിത കാലയളവിൽ ആ ജീവിതം എങ്ങനെ നയിച്ചു എന്നതിനെ ആശ്രയിച്ചാണ് അനുസ്മരിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുട്ടിക്കൃഷ്ണൻ വൈദ്യർ തീർച്ചയായും അവശ്യം അനുസരി അനുസ്മരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ്. കാരണം നമ്മുടെ ഈ ഇടക്കൊച്ചി പ്രദേശത്ത് കാൽ നൂറ്റാണ്ട് ഒരു പാർലമെന്ററി രംഗത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, ഏതൊരു വ്യക്തിയും ഒരു പാർലമെന്ററി രംഗത്തേക്ക് കടന്നു വരുമ്പോൾ തുടർച്ചയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടണമെന്നില്ല. കാരണം ആ തിരഞ്ഞെടുക്കപ്പെട്ട കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നാം നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷക്കാലം ഈ കൗൺസിലിനെ പ്രതിനിധീകരിക്കാൻ കുട്ടിക്കൃഷ്ണൻ വൈദ്യർക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ജനകീയമായ ബന്ധം തന്നെയാണ്.
അദ്ദേഹം അവിടെ ഓർമ്മ ശരിയാണെങ്കിൽ പള്ളുരുത്തി സഹകരണ സംഘത്തിന്റെ ഡയറക്ടർ കൂടായിരുന്നു. അതിനുശേഷം അദ്ദേഹം കൗൺസിലറായി പത്തിരുപത്തഞ്ച് വർഷക്കാലം ഈ ഡിവിഷൻ രണ്ട് ഇന്നത്തെ പതിനഞ്ചും പതിനാറിനും നയിച്ചുകൊണ്ട് വളരെ പരാതികളില്ലാതെ സത്യസന്ധമായി പാർട്ടി പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ഒക്കെ അഭിപ്രായം തേടിക്കൊണ്ട് ഓരോ കാണകളും ഓരോ റോഡുകളും ഓരോ മാലിന്യം കൂട്ടിയിരിക്കുന്നിടത്തൊക്കെ അത് പിടിച്ച് ലൈറ്റും ഒക്കെ അദ്ദേഹം അഭിപ്രായം തേടി അവരെ അവരുടെ അഭിപ്രായത്തോട് തന്നെയാണ് ഇവിടെ വികസന പ്രവർത്തനവും ഈ ഡിവിഷന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
ശ്രീ കുട്ടിക്കൃഷ്ണൻ വൈദ്യർ ഓർമ്മയായിട്ട് ഇന്നേക്ക് ഇരുപത്തി ഒന്ന് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പരമ്പരാഗതമായ വൈദ്യശാസ്ത്ര രംഗത്ത് പേരും പെരുമയും ആർജിച്ച കൊച്ചു കുഞ്ഞൻ വൈദ്യന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ജനിച്ച പി കെ കുട്ടിക്കൃഷ്ണൻ വൈദ്യർ അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ അന്തരിക്കുമ്പോൾ ഞാനന്ന് ആനന്ദ് വാട്ടർ മീറ്റർ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. കൊച്ചി തുറമുഖ തൊഴിലാളി യൂണിയനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ നിയോഗം നമ്മൾ അറിയുന്നത്. ശ്രീ ആർ ത്യാഗരാജൻ, അന്തരിച്ച ശ്രീ ആർ ത്യാഗരാജൻ ഉൾപ്പെടെ ആനന്ദ് വാട്ടർ മീറ്ററിൽ ശ്രീ കെ ജോ ആന്റോ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയൊക്കെ നമ്മൾ ആനന്ദ് വാട്ടർ മീറ്ററിൽ വർക്ക് ചെയ്യുന്ന ഒരു കാലം.
തീർച്ചയായും നമുക്കറിയാം, ഇവിടെ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച അമ്മിണിക്കുട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈദ്യശാസ്ത്ര രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുട്ടിക്കൃഷ്ണൻ വൈദ്യർ, അദ്ദേഹം ഇരുപത്തിനാലാം വയസ്സ് തുടങ്ങിയാണ് ഈ വൈദ്യശാസ്ത്ര രംഗത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഈ വൈദ്യശാസ്ത്ര രംഗത്തേക്ക് വരുന്നത്. അന്നു മുതൽ രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം അന്തരിക്കുന്നതിന് വരെയുള്ള ആ കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്ര രംഗത്ത്, പ്രത്യേകിച്ചും ആയുർവേദ രംഗത്ത്, ബാലചികിത്സാ രംഗത്ത്, എനിക്ക് തോന്നുന്നു കുട്ടികൾക്കുള്ള ചികിത്സാ രീതിയാണ് അദ്ദേഹത്തിന്റെ ഏറെ പ്രശസ്തി ആർജിച്ച ചികിത്സാ രീതി.
ഇടക്കൊച്ചി block Congress committee president N P Muraleedharan, C P I M ഇടക്കൊച്ചി local secretary A M Sharif, Congress ജില്ലാ secretary N R Sreekumar, block Congress committee മുൻ പ്രസിഡന്റ് ബേസിൽ മൈലന്തറ, കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൻ, K S Amminikuttan, V F Ernest, P V Rajesh, John Rebello, Sali Kareethara, K S Shine, വാർമയിൽ Madhu, Biju Arakkapadath, V N Upendran തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചു. പി കെ കുട്ടിക്കൃഷ്ണൻ വൈദ്യരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.